Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ keshu ആ മെർലിന്റെ വീട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ കാണുവാൻ സാധിക്കുന്നത്. ഇന്നും നമ്മുടെ പാറമട വീട് അങ്ങനെയൊന്നും കാണിച്ചില്ല കേട്ടോ. മൊത്തത്തിൽ നമ്മുടെ മെർലിന്റെ വീട്ടിൽ നമ്മുടെ മെർലിന്റെ പപ്പയുടെ മുറിയിൽ നമ്മുടെ keshu കുടുങ്ങിക്കിടക്കുന്നതും കേശുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള നമ്മുടെ മെർലിന്റെ കുറച്ച് ശ്രമങ്ങളും തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഏറ്റവും ഒടുവിൽ വിജയിച്ചു എന്നിങ്ങനെ അടുത്തെത്തുമ്പോൾ തന്നെ നമ്മുടെ keshu വീണ്ടും നമ്മുടെ മെർലിന്റെ പപ്പയ്ക്ക് മുന്നിൽ വന്ന് പെട്ട് എന്താ പറയുക വീണ്ടും ലോക്കാകുന്നൊരു ദൃശ്യങ്ങളുണ്ട്. ഇപ്പുറത്ത് പാറമട വീട്ടിലെ നമ്മുടെ ഭവാനിയമ്മയും നമ്മുടെ ഗൗരിയും കനകമ്മയും എല്ലാവരും ഭയങ്കര സങ്കടത്തില് നമ്മുടെ keshu എവിടെ പോയി എന്ത് പറ്റിയെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളിൽ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി ആരായിരിക്കും നമ്മുടെ കേശുവിനെ രക്ഷിക്കാൻ എത്തുന്നത് അല്ലേ? ഇനി നമ്മുടെ കേശുവിനെ രക്ഷിക്കാനെങ്ങാനും നമ്മുടെ ബാലോച്ചൻ വരുമോ അല്ലേ കൂട്ടുകാരെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് അതിൽ പരം സർപ്രൈസ് ആയിട്ട് വേറെ ഒന്നും തന്നെ ഉണ്ടാവില്ല അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അല്ലെങ്കിൽ നമ്മുടെ lachu ആയിരിക്കുമോ നമ്മുടെ കേശുവിനെ രക്ഷിക്കുന്നത്? അങ്ങനെയും വരാം അല്ലേ? കാത്തിരുന്ന് തന്നെ നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.